വിദേശികളുടെയും സ്വദേശികളുടെയും ഒരു ഇഷ്ട സഞ്ചാര കേന്ദ്രമാണ് കോവളം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് 14 കിലോമീറ്റർ അകലെയായി അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തീരദേശ പട്ടണമാണ് കോവളം. വിഴിഞ്ഞം തുറമുഖം 3 കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. കോവളം സന്ദർശിക്കുവാനുള്ള ഏറ്റവും നല്ല സമയം നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളാണ്. കോവൽക്കുളം എന്നായിരുന്നു കോവളത്തിന്റെ ആദ്യകാലത്തെ പേര്. അത് ലോപിച്ച് കോവകുളമായും പിന്നീട് കോവളമായും മാറിയതാവാം എന്ന് കരുതപ്പെടുന്നു.
ഹായ്, ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് എവിടെ നിന്നറിയാമോ? തിരുവനന്തപുരത്തിനടുത്ത് കോവളത്താണ്. കോവളത്തെ ലൈറ്റ് ഹൗസ് കാണാനാണ് ഞങ്ങൾ വന്നത്. ഈ ലൈറ്റ് ഹൗസ് സ്ഥാപിച്ചത് 1971 എന്നാണ് ഒരു കണക്ക്. 1901 ഇത് സ്ഥാപിച്ചത്. അപ്പം ഇവിടുത്തെ കാഴ്ചകളും ഇതിന്റെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് തുറമുഖവും, നമുക്ക് വിഴിഞ്ഞ തുറമുഖം ഉണ്ടല്ലോ, തുറമുഖവും ബീച്ചും, ഇവിടുത്തെ ഹവ ബീച്ച്, അശോക ബീച്ച്, ഈ ബീച്ചുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇന്നിപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇന്നിപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെയാണ് ഇന്നത്തെ യാത്ര. ഞങ്ങളിന്ന് ഇറങ്ങിയിട്ടത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 3 മണിയായിട്ടുള്ളൂ കേട്ടോ, വൈകുന്നേരം. ആ സമയത്താണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ 5:30 വരെ ഇവിടെ കയറാൻ പറ്റും. ബാക്കി ഞങ്ങൾ ഇനി ബീച്ചിലോട്ടൊക്കെ പോകണം. ബീച്ച് നിങ്ങൾക്ക് ബാക്കിൽ നിന്ന് കാണാൻ പറ്റും, കണ്ടോ, ബീച്ച് അവിടെ കാണാൻ പറ്റും. ഇനി ബാക്കി നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് ബീച്ചിലോട്ട് പോകുന്നുണ്ട്, അവിടുത്തെ വിശേഷങ്ങളും കാണാം.
20, പാർക്കിംഗ് 20, മൊബൈൽ ക്യാമറ 10, ടോട്ടൽ 70.
70. ആ ഓക്കെ. ഇത് ഇതിനകത്ത് കയറുന്നതാണ് കണ്ട സന്ദർശന സമയമൊക്കെ ഉണ്ട് കേട്ടോ. 10 മുതൽ 12:30 വരെയും 2 മുതൽ 5 വരെ ഉണ്ട്. തിങ്കളാഴ്ച അവധിയാണ്. ഇതാണ് ഇതിനോട്ട് കയറുന്ന എൻട്രൻസ് കേട്ടോ. അതിനകത്ത് ഞങ്ങൾ വണ്ടി താണ്ട് ഇവിടെ ഇട്ടിരിക്കുകയാണ്, പാർക്ക് ചെയ്യാൻ. ഇവിടെ പാർക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഈ എൻട്രൻസിലോട്ട് വന്ന് കയറുമ്പോഴേ ഇതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു ആനയുടെ ഒരു പ്രതിമയൊക്കെ ഉണ്ട്. പിന്നെ പാർക്കിങ്ങിന് ഒരുപാട് സ്ഥലമുണ്ട് കണ്ടോ. അങ്ങോട്ടൊരു ബീച്ച്, കടലിൻ്റെ ഇതൊക്കെ അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പാർക്കിങ്ങിൻ്റെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ലൈറ്റ് ഹൗസിന് സമയം അടുത്തുള്ള ഒരു പാർക്കാണ് കണ്ടോ. അതാണ് കുട്ടികൾക്കായിട്ടുള്ള ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ അത് ചെറിയ മെയിൻ്റനൻസ് പണിക്കൊക്കെ ആയിട്ട് അങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ് പറയണത് കണ്ടോ. ജിറാഫ്, ചിമ്പാൻസി ഇതെല്ലാം ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു രസമായിരിക്കും അത്. ഈ ബീച്ചിൻ്റെ അടുത്താകുമ്പോഴേ അവർക്കൊക്കെ ഒരു നല്ല രസമുള്ള ഒരു ഇതാണ്. ഇത് അതിലോട്ട് കയറുന്ന സ്റ്റെപ്പാണ് കേട്ടോ. നല്ല കളർ പെയിന്റ്, വൈറ്റും റെഡും ബ്ലാക്കും ഒക്കെ അടിച്ച് നല്ല സൂപ്പറാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കയറി ടിക്കറ്റ് എടുത്താണ്. ഇനി എൻ്റെ മേളിൽ കയറി ഇവിടെ എന്തെങ്കിലും ടിക്കറ്റ് കാണിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇവിടെ എന്താ ഒരു ഇത് കഫേറ്റാണ്. ആ ഇത് ചെറിയൊരു ലഘു ഭക്ഷണശാല കേട്ടോ കണ്ടോ. ചെറിയ സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കയറുന്നില്ല കണ്ടോ. ഇവിടെ നിന്നുള്ള ബീച്ചിൻ്റെ വ്യൂ ഒക്കെ നല്ല രസമുള്ള കേട്ടോ. ഇവിടെ നല്ല രസമുള്ളൊരു വ്യൂ ആണ് കുറച്ചുകൂടെ മേളിലോട്ട് കയറിയപ്പോൾ ഉള്ളത്. ഇനി ഇതിൻ്റെ മേളിൽ കയറുമ്പോൾ കുറച്ചുകൂടെ നല്ല നല്ല അടിപൊളി വിഷ്വൽസ് ആയിരിക്കും. അവളെവിടെ പോകണം? നോക്കൂ, നീ എവിടെ പോണം? നീ ഇല്ലേ, ഞാൻ വരട്ടെ. നീ എന്നെ വിളിക്കാതെ നീ പോണ. നിനക്ക് ഈ ലൈറ്റ് ഹൗസ് കണ്ടപ്പോ നിനക്ക് കൊതിയായ. ഇതാണ് ലൈറ്റ് ഹൗസിന്റെ വ്യൂ നോക്കിയേ കണ്ടാ.
ഇത്തിരി കയറണോ?
സ്റ്റെപ്പായിരിക്കോ?
കണ്ടാ നമ്മളെ തിരുവനന്തപുരത്തെ ഇത്രയും ഇങ്ങനെ നല്ല സ്ഥലം കിടന്നിട്ട് നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്.
ഇത്രയും സ്റ്റെപ്പായിരിക്കോ?
ചെരുപ്പ് നമുക്കിവിടെ സൂക്ഷിക്കാം. അതായത് ഈ ലൈറ്റ് ഹൗസിന്റെ ഈ സൈഡിൽ കണ്ട ഇതൊരു മറ്റേ വാട്ടർ തീം, മറ്റേ നൈറ്റിലൊക്കെ ചെയ്യുന്ന സംഭവമുണ്ട്. വെള്ളം പക്ഷേ ഇപ്പം ഇല്ല, സർവീസ് ഇല്ല കേട്ടോ. അത് വെള്ളമൊന്നുമില്ല. അല്ലെങ്കിൽ ഇവിടെ ഇത് ഉണ്ടായിരുന്നാണ് പറയണത്. ഇപ്പം വെള്ളമൊന്നുമില്ല. എങ്കിൽ ഈവനിങ്ങിലൊക്കെ നല്ല രസമായിരിക്കും ഇവിടെ. ഇവിടെ നിന്നുള്ള കടലിൻ്റെ ഒരു കാഴ്ച നോക്കി ഉണ്ടോ, നല്ല രസമുണ്ടല്ലേ? എടാ നീ കയറി എൻ്റെ മേളിൽ? ഞാൻ വെച്ചത് നീ എൻ്റെ മേളിൽ കയറിയെന്ന്. പോവാം, നമുക്ക് മേളിലോട്ട് പോവാം.
നല്ല
ഇതൊക്കെ നമുക്ക് അവിടെ ചെടിയുണ്ട്, അതിൻ്റെ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് പോകാൻ പോവാം.
അങ്ങനെ കേറാമോ?
ഫോട്ടോ അല്ല, ആ കയറാം.
കേറാമോ?
ഓ കയറാം, വാ.
ചെരുപ്പിട്ടോണ്ട് കേറാമോ?
നീ ചെരുപ്പ് ഊരിയില്ലേ?
ഇല്ല, ഞാൻ
ഞാൻ ചെരുപ്പ് ഊരിയിട്ട് കണ്ട ഇവിടെ കൊണ്ടൊരു ചെടി ഇരുന്നുണ്ട്. ഇവിടെ ചെടി നല്ല രസമുള്ള ചെടി നിൽക്കണം. അങ്ങനെ കൊണ്ട് വീഡിയോ എടുത്തിടണ്ട.
നല്ല വ്യൂ അല്ലേ അവിടെ?
അത് നേരത്തെ ഞാൻ കാണിച്ചെന്താണ് നിങ്ങൾക്ക് ആ വ്യൂ കണ്ടോ? അങ്ങോട്ട് ആ കടലിന്റെ വ്യൂ കണ്ടോ ഇവിടെ നിന്നുള്ള? ആ ടിക്കറ്റ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ടിക്കറ്റ് പോകാൻ മറന്നു പോയായിരുന്നു.
എന്നെ കണ്ടൊരു ഹിന്ദി
അതെന്താ ലിഫ്റ്റിലേക്കുള്ള വഴി. ഇവിടുന്ന് കുറച്ചു ദൂരം ലിഫ്റ്റാണ് കേട്ടോ. ആ നമുക്ക് കയറും.
ഇത്രയും സ്റ്റെപ്പ് കയറണോ?
ആ കയറും. ഇത് ഇവിടുന്ന് സ്റ്റെപ്പാണ്, കയറിക്കോ. ഇത് ഇവിടുന്ന് കുറച്ച് ദൂരം സ്റ്റെപ്പാണ് കേട്ടോ. അപ്പൊ നല്ലൊരു ആ അതെ ഇല്ല ലിഫ്റ്റ് ഉണ്ട്, കുറച്ചേ ഉള്ളു സ്റ്റെപ്പ്. നല്ല ടൈൽസൊക്കെ പാകിയ ഇതാ സ്റ്റെപ്പാണ്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി,
അടിപൊളിയല്ലേ?
ആ നല്ല രസമുള്ളൊരു വ്യൂ അല്ലേ? ഇതുവഴി നമുക്ക് ലിഫ്റ്റിൽ പോകാം കേട്ടോ. ലിഫ്റ്റിൽ പോകാൻ സ്റ്റെപ്പും ഉണ്ട്. സ്റ്റെപ്പ് വഴി കയറി പോകണമെങ്കിൽ സ്റ്റെപ്പിൽ കയറി പോവാം. ലിഫ്റ്റും ഉണ്ട്. ഇപ്പൊ ലിഫ്റ്റ് ടോപ്പിലോട്ട് പോയിരിക്കുകയാണ്. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ലിഫ്റ്റ് പോകാമോ? അല്ല ഇതിൽ പോകാമോ? സ്റ്റെപ്പിൽ പോകാമോ?
എനിക്കൊരു താല്പര്യമില്ല നടക്കാൻ.
നമുക്ക് താല്പര്യമില്ലാന്ന്. എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല, അപ്പൊ കേറിക്കോ, ഞാൻ ലിഫ്റ്റ് വന്നോളാം.
ഇല്ല, നീ വരുമോ? ആ അതാ ലിഫ്റ്റ് വന്ന കേട്ടോ. അപ്പൊ ഞങ്ങൾ ലിഫ്റ്റ് കയറി കേട്ടോ. ഇത് സെക്കൻഡ് ഫ്ലോർ വരെ ഇത് പോവുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു സ്റ്റെപ്പ് ആയിരിക്കും എനിക്ക് തോന്നുന്നു. അങ്ങനെ നോക്കാം തന്നെ.
സെക്കൻഡ് ഫ്ലോർ വരെ മാത്രമേ ഉള്ളൂ.
ആ സെക്കൻഡ് ഫ്ലോർ മാത്രമേ ഉള്ളൂ. അതാണ് സെക്കൻഡ് ഫ്ലോർ എന്നാണ് ഇതിൽ കാണിക്കുന്നത് കേട്ടോ. Second floor. പക്ഷേ ഇപ്പൊ സെക്കൻഡ് അല്ല കേട്ടോ, ഇത് ഒരുപാടങ്ങ് പോയിട്ടായിരുന്നു.
സെക്കൻഡ് അല്ല, ഇത് ടോപ്പിലോട്ട് പോകുന്ന എഴുതിയിരിക്കുന്ന സെക്കൻഡ്.
ആ ചിലപ്പോ എനിക്ക് തോന്നുന്നു ഇത് ടോപ്പിലോട്ട് പോകുന്നുള്ളതായിരിക്കും കേട്ടോ. എന്തായാലും ടോപ്പിൽ നിന്ന് എന്തായാലും ഒരു സ്റ്റെപ്പ് അവിടെ കാണും. കാരണം അതുവരെ എന്തായാലും ലിഫ്റ്റ് പോകൂല. ആ അതെവിടെ എത്തി കേട്ടോ.
5
ഞങ്ങളെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ കണ്ടൊരു വ്യൂ നോക്കി കണ്ടോ, കോവളത്തിന്റെ ഒരു അതിമനോഹരമായ കാഴ്ചയാണ്. ഇതുപോലെ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടാവും കണ്ടോ?
അടിപൊളിയല്ലേ?
ഞങ്ങൾ താഴെ നിന്ന് കയറി വന്ന ആ ഒരു വ്യൂ ആണ് കണ്ടോ. ഇത് നമ്മളവിടെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് അവിടെ നിന്ന് വന്ന സ്റ്റെപ്പാണ് കേട്ടോ. പിന്നെ പക്ഷേ ലിഫ്റ്റ് അല്ലാതെ കയറി വരാം, പക്ഷെ അത് ഇച്ചിരി കുറച്ച് എല്ലാവർക്കും പറ്റൂല. ആ കണ്ടോ, ഇവിടെ നിന്ന് കണ്ട, ഇവിടെ നിന്ന് കണ്ട ആ ഈ സ്റ്റെപ്പ് കണ്ട, ഒരു ഗ്രീൻ കളർ പെയിന്റ് അടിച്ച് കണ്ടോ സ്റ്റെപ്പ് ഉണ്ട്. കയറിക്കോ, അതിൽ കൂടെ ചവിട്ടി പിടിച്ച് കയറിക്കോ, കയറുന്നുണ്ടോ? ആ കയറുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ടെങ്കിൽ കയറാൻ പാടാണ്.
എത്ര നേരമായി?
എന്താ ഇതിപ്പോ ഞങ്ങള് ഇനി എന്റെ ടോപ്പിൽ കയറി കേട്ടോ. ഈ ടോപ്പിൽ കയറിയുള്ളൊരു വ്യൂ ആണത്. ഇത് ഞങ്ങൾ കയറിയ, ഞങ്ങൾ ഇവിടെ നിന്നാണ് കയറിയത് കണ്ടോ, ഇവിടെ നിന്ന് കയറി. ഇപ്പൊ ഇവിടെ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് കണ്ടോ അല്ലേ. ഇവിടെ നിന്ന് കാണുന്നത് ഇതാണ് മറ്റേ തുറമുഖം, വിഴിഞ്ഞം തുറമുഖം കണ്ടോ, ആ കാണുന്ന തുറമുഖം. അവിടെ ഒരു പള്ളിയും ആ സൈഡിൽ, ആ പള്ളിയുടെയും ആ തുറമുഖത്തിന്റെ സൈഡിലാണ് ഒരു മീൻ പിടിക്കുന്ന സ്ഥലം. അപ്പം അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാം നമുക്ക്. ഈ വ്യൂ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? ഇത് തുറമുഖത്തിന്റെ ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചൊരു വ്യൂ ആണത്. അതിന്റെ കുറച്ചുകൂടെ ഒരു ക്ലോസ് അപ്പ് വ്യൂ ആണത്. ഈ സൈഡിലോട്ട് വരുന്നതുകൊണ്ട് ഇങ്ങോട്ടുണ്ട് കപ്പലുകളൊക്കെ കിടക്കുന്നുണ്ട്. രണ്ടു മൂന്ന് ഒരുപാട് വലുതല്ല, എന്നാലും ഒരു രണ്ട് ചെറിയ കപ്പലുകൾ കിടപ്പുണ്ട്. 1 2 3 4 കപ്പൽ കിടപ്പുണ്ട് കേട്ടോ. അതിൽ ആ തുറമുഖത്തിന്റെ ഭാഗത്ത് ഒരു വലിയൊരു കപ്പൽ കിടപ്പുണ്ട് കേട്ടോ. അതാണ് ഇത് കണ്ടോ, ഇത് എന്തോ ഒരു സിഗ്നലിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് അവർ പറയുന്നത്. ഒരു ഇച്ചിരി റഡാർ പോലെ സംഭവം ഉണ്ടാണ്. ഈ രണ്ട് ബീച്ച് കാണുന്നുണ്ട്, ഒന്ന് അശോക ബീച്ചും ഒന്ന് ഹവ്വ ബീച്ച്. അതാണ് ഈ കാണുന്നത്. ഇത് അങ്ങ് കണ്ടോ, ഈ സർക്കിളിന്റെ നേരെ അപ്പുറത്ത് കാണുന്ന ആ ഒരു പാറ കാണുന്നുണ്ട്. ഈ പാറയുടെ അപ്പുറത്ത് കാണുന്ന അശോക ബീച്ച്, ഇതാണ് ഹവ്വ ബീച്ച്. ഇതാണ് ആ സൈഡിൽ കാണുന്നത് കണ്ടോ, അത് കണ്ടോ, അതൊരു ചെറിയൊരു ബീച്ചാണ് കേട്ടോ. പക്ഷെ അതിന്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. അവിടെ കുറച്ച് വിദേശികളൊക്കെ ഉണ്ട് അവിടെ. അവിടെ നിന്ന് ബോട്ടുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ.
ഇത് എൻ്റെ കൂടെ വന്ന ഒരാളിനെ കാണാനില്ല, ഇങ്ങോട്ട് പോയോ എന്തോ. നാളെ അന്വേഷിച്ചാണ് ഞാൻ നടക്കുന്നത്. ഇത് ഒരു റൗണ്ടായി, ഇവിടെ ഒന്നും കാണാനില്ല. എടുത്ത് കടലിൽ ചാടി വന്നത്. ആ അതാ നിൽക്കുന്നത്. നീ എടുത്ത് ഞാൻ നീ കടലിൽ ചാടി വന്നു. എങ്ങനെ ഇഷ്ടപ്പെട്ടാ? ഇവിടെ കിടന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല ഇതുവരെ?
ആദ്യമായിട്ട്.
ആദ്യമായിട്ട് വരാണ് അന്വേഷിച്ചത്. ഇതാണ് കണ്ടോ, ഇതാണ് ഇവിടുത്തെ മോട്ടോർ കേട്ടോ. കണ്ടോ, ഈ ലൈറ്റിൻ്റെ ഒക്കെ ഇതൊക്കെ പ്രവർത്തിക്കുന്ന മോട്ടറാണ്. ലൈറ്റ് ഇതാണ് കണ്ടോ, ടോപ്പിൽ കാണുന്നത് ഇതാണ് ലൈറ്റ്. അതിന് മേളിലോട്ട് പ്രവേശനമില്ല. ഇവിടെ എഴുതിയിട്ടുണ്ട്, നോ എൻട്രി എന്നൂടെ എഴുതിയിട്ടുണ്ട്. കണ്ടോ? നല്ല രസമാണ്. ഇത് അവരുടെ ഒരു ഹൈ വോൾട്ടേജ് എന്താ അവരുടെ ബാറ്ററി ബാക്കിയുള്ള സിസ്റ്റം ഒക്കെ ഇവിടെയാണ് കേട്ടോ. അതിൻ്റെ ഒരു യൂണിറ്റൊക്കെ ഇവിടെയാണ് വച്ചിരിക്കുന്നത്. നമ്മൾ തന്നെ മേളിൽ നിന്ന് താഴെ ഇറങ്ങി കേട്ടോ. ലിഫ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ലിഫ്റ്റ് ഇതാ വരുന്നത്. നേരത്തെ ഒരു ഫോറിനേഴ്സ് താഴോട്ട് പോയതേ ഉള്ളൂ, അവരിപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ലിഫ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വേണ്ട ഈ ലൈറ്റ് ഹൗസിന് ഫ്രണ്ടിലുള്ള നല്ല രസമുള്ളൊരു കണ്ട ഒരു ഈ ചെറിയ വെള്ള കല്ലും ബ്ലാക്ക് കല്ലും ഒക്കെ പാകിയ ഒരു പാതയാണ് കണ്ട. നല്ല രസമുണ്ട്, നല്ല രീതിയിൽ നല്ല ഡിസൈൻ ചെയ്തിട്ടുമുണ്ട്. പറഞ്ഞില്ലേ വാ, എന്താ അവിടെ നിന്ന്
ഫോണിലായിട്ട്
ഓൺലൈൻ പോയി.
ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഇനി എങ്ങോട്ടാ പോകുന്നത്? ഇത് വഴിയാണ്, ഇത് വഴിയാണ്.
ഇതിന്റെ കുറച്ച് ബാക്കിൽ ലൈറ്റ് ഹൗസിന്റെ ബാക്കിലോട്ട് വരുമ്പോഴുള്ളൊരു വ്യൂസ് ആണ്. ഇവിടെ കുറെ ഒരുപാട് ഈ സിമെന്റിൽ മാനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇവിടെ നല്ല നീറ്റാണ് കേട്ടോ, അതില്ലെന്ന് പറയാൻ നോക്കില്ല, നല്ല നീറ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി മരം തന്നെ, ചെടി നോക്കി നല്ല രസമുള്ളൊരു ഒരുപാട് ഒരുപാടുണ്ട്. വാ, ഈ ചെടികളൊക്കെ നോക്കി, അതുകൊണ്ട് അതുണ്ട് ആ അമ്പലം ഇങ്ങോട്ട് നോക്കി, നല്ല രസമുള്ള ചെടിയാണ്.
എഴുതിയിട്ടുണ്ട്. ആമ്പലായിക്ക് ആമ്പലം
ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
എല്ലാം എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടുണ്ടല്ലോ ഓരോ പേര്.
അതെന്തോ ഒരു പേര് അവർ അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ ലീഫിലൊക്കെ അതാണ്ട് ഓരോരോ പേരുകൾ അവർ എഴുതിയിരിക്കുകയാണ്. കേട്ടോ നോക്കി ഉണ്ടോ എന്താണെന്നാണ്, പക്ഷെ നല്ല അടിപൊളി സാധനം കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു.
അതൊരു ആമ്പലം.
ഇങ്ങോട്ട് നോക്കിയാൽ ആമ്പല് കണ്ടോ, ഇത് വിരിയാത്ത ആമ്പല് കണ്ടോ, ഇതൊക്കെ ഇത് വിരിഞ്ഞ് നിൽക്കുന്ന നോക്കി.
എന്ത് രസം നോക്കിയാൽ നല്ല നല്ല രസമുണ്ട്. പക്ഷെ എന്തായാലും അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ആ നല്ല നീറ്റാണ്, നല്ല. ഞങ്ങളിപ്പം അശോക ബീച്ചിലാണ് നിന്നത്. അശോക ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഹവാ ബീച്ചിലോട്ട് വന്നു. എന്താ ആ ഇവിടെ ഐസ്ക്രീം കുടിക്കുന്നുണ്ട്.
ആണോ?
ഇതൊക്കെ എത്ര വേണ്ട, എത്ര രൂപ ഐസ്ക്രീം?
40.
ഞാൻ അവിടെ കണ്ട ഇത് വലിയൊരു പാറ ഇത് കാണുന്നുണ്ടോ? പാറ കണ്ടാ കാണുന്നത്. അതിൻ്റെ അപ്പുറത്താണ് ഞങ്ങൾ നിന്നത്. ഞങ്ങൾ എന്നിട്ട് വണ്ടി വെച്ചിട്ട് ഇതുവഴി ഇങ്ങ് വന്നു. ഈ റോഡാണ് ഞങ്ങൾ വന്നത്. എന്താ ഈ റോഡാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോകാം. നമ്മൾ മേളിൽ നിന്ന് കണ്ട ആ പാറ അതാണ്. ഞങ്ങൾ മേളിൽ ആ ലൈറ്റ് ഹൗസിൻ്റെ അവിടെ നിന്ന് കണ്ട ഒരു പാറയുണ്ട് കണ്ടോ, അവിടെയാണ് ആ പാറ. കണ്ട അവിടെ ബോട്ട് സർവീസൊക്കെ കാണുന്നുണ്ട് അവിടെ കണ്ട. അതൊരു കടലിൻ്റെ നടുക്കാണ് അതിരിക്കുന്നത്. ഐസ്ക്രീമൊക്കെ കുടിച്ച് ഈ കോവളം ബീച്ചിൽ കൂടെ ആ ഹവാ ബീച്ചിൽ കൂടെ നടക്കുമ്പോൾ അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി. എന്താണ് അടിപൊളി? ഐസ്ക്രീം ആണോ ബീച്ചാണോ?
ഐസ്ക്രീമാണ് അടിപൊളി, ബീച്ചാണ്. അതാ ചോദിക്കുന്നത്.
രണ്ടും അടിപൊളി.
ഇത് സൂര്യൻ അസ്തമിച്ചത്, ആ സൂര്യൻ അസ്തമിച്ചു കേട്ടോ. പക്ഷേ നമുക്കത് കാണാൻ പറ്റില്ല കേട്ടോ അത് അസ്തമിച്ചത്.
ആണല്ലേ?
അപ്പം നമ്മൾ നേരത്തെ അങ്ങോട്ട് കറങ്ങി വന്ന വണ്ടി വെച്ചിട്ട് വരാൻ കുറച്ച് ലേറ്റായി പോയി. അതാണ് നമുക്ക് കാണാൻ പറ്റില്ല. അത് കാണാൻ പറ്റില്ല, നിങ്ങളെ കാണിക്കാനും പറ്റിയില്ല ഇല്ലേ?
പട്ട് നോക്കി
ഒരുപാട് ബോട്ട് സർവീസ് 5:30 വരെ 6 മണി വരെ ബോട്ട് സർവീസ് ഉള്ളൂ. അത് കഴിഞ്ഞ് പോലീസ് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു.
ഞാൻ ഇറങ്ങിക്കൊണ്ടാ
ഇനി അങ്ങോട്ട് ഇറങ്ങും. കണ്ട ഇവിടെ ലൈഫ് ഗാർഡ് കണ്ട ചുവന്ന കൊടിയും വെച്ചോണ്ടൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് നീക്കുന്നുണ്ട്. കാരണം ടൈം ആയി. കാരണം 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവരെല്ലാവരും ഇങ്ങനെ കരയിലോട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇനി അങ്ങോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ പാറയുടെ മേളിലോട്ടൊന്ന് പോകണമായിരുന്നു, പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഞാൻ ഇറങ്ങിയിട്ടുണ്ട്.
പോയിട്ടോ അവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോവാ. ഹലോ, എങ്ങനെയുണ്ട്? അടിപൊളി തന്നെ? ആ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഷൂട്ടങ്ങിനോട് അങ്ങോട്ട് ഇറങ്ങിയില്ല. നമ്മളവിടെ നിന്നിട്ട് കടലിനൊക്കെ എൻജോയ് ചെയ്യാണ്. പക്ഷെ നല്ല രസമുള്ളൊരു വ്യൂ കേട്ടോ. സൂര്യനൊക്കെ അസ്തമിച്ചതാണ്ട് അവിടെ കൂടെ ഒരു ബോട്ടൊക്കെ പോകുന്നുണ്ട്, സ്പീഡ് ബോട്ട്. അങ്ങ് ചാടിക്കോ, വെള്ളത്തിൽ ചാടിക്കോ. ആ ചാടിക്കോ, ആ ചാടിക്കോ. അപ്പൊ ഞാൻ കൂടെ ചാടാം. കാരണം ഇവിടെ കേരള ടൂറിസം എന്നിട്ട് ബോർഡൊക്കെ വെച്ച് ഞാൻ ബോർഡല്ല ടീഷർട്ടിലൊക്കെ പ്രിന്റ് ചെയ്തിട്ട് ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്നതൊക്കെ അതാ.
അവരൊക്കെ ഫുൾ എൻജോയ് ചെയ്യാണ്. അങ്ങോട്ട് കയറ്റി വിടുമെന്ന് നോക്കണം. അവിടെ അറിഞ്ഞൂടാ സംഭവം. ബോട്ട് സർവീസ് ഒക്കെ അവസാനിച്ചു ചേട്ടാ, അതെല്ലാം ക്ലോസ് ചെയ്തത്. ഇല്ലില്ല, ബോട്ട് പോയി. ബോട്ട് സ്പീഡ് ബോട്ട് എത്രയാ? 1000 രൂപ. ടൈം കഴിഞ്ഞല്ലോ. അല്ല വേണ്ട വേണ്ട, സ്പീഡ് ബോട്ട് ചേട്ടന്ന് ചോദിച്ചതാ. അപ്പൊ 1000 രൂപ എന്നാ പറഞ്ഞത്. ടൈം കഴിഞ്ഞു ഇവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കയറിയില്ല. അല്ലെങ്കിൽ നമ്മൾ കയറുന്നില്ല. ഒരുപാട് വള്ളങ്ങൾ കിടപ്പുണ്ട്. ഈ വള്ളം കടലിലൊക്കെ പോയിട്ട് നടുക്കടലിൽ നങ്കൂരം ഇടുമല്ലോ, സ്റ്റോപ്പ് ചെയ്ത് നടത്തുന്ന കണ്ട, അതിന്റെ ആ ഇത് കണ്ടോ? അത് നല്ല ബലമുണ്ട് കേട്ടോ, നല്ല ഉറപ്പിച്ച് വെച്ചേക്കാണ് അവര്. കണ്ടോ, ഇത് സ്പീഡ് ബോട്ട് അവർ വലിച്ച് കയറ്റം നോക്കിക്കോണേ. ആ തിര വരുമ്പം അവർ വലിക്കും, അങ്ങനെയാണ് അവർ ചെയ്യുന്നത് നോക്കിയത്. ആ ലൈറ്റ് ഹൗസിന്റെ അവിടെ കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നെങ്കിലേ അവിടെയൊക്കെ അങ്ങോട്ട് കണ്ടോ, അവിടെയൊക്കെ നല്ല കണ്ടോ, നമ്മൾ നേരത്തെ പോയ ലൈറ്റ് ഹൗസ് കണ്ടോ, അതാണുണ്ടോ ആ ലൈറ്റ് ഹൗസിന്റെ മേളിൽ നിന്നാണ് നമ്മൾ നേരത്തെ കാണിച്ച ആ വ്യൂസ് എല്ലാം ഉണ്ടായിരുന്നത്. എന്താ അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങ് വന്നത്. നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ഹോട്ടലിന്റെ ഒക്കെ വ്യൂ കണ്ടത്. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല രസം. ഇതിന്റെ ടോപ്പിൽ നിന്ന് ഇതൊരു ഇവിടെ ചെറിയൊരു ലൈറ്റ് ഹൗസിന്റെ പോലെ ചെയ്തേക്കുന്നതാണ് കേട്ടോ ഇവിടെ കണ്ടോ. അങ്ങോട്ട് അകത്തോട്ട് പ്രവേശനമൊന്നുമില്ല. നോക്കി കണ്ടോ, ഇതാണ് നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ടത്. സെക്യൂരിറ്റി എല്ലാവരെയും പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള ഒരു കടലിലെ വ്യൂ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ? എല്ലാവർക്കും ഈ കോവളത്തിലെ ലൈറ്റ് ഹൗസിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പോവാമോ? ബൈ.